എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാല കോകില വിവാഹവും അതിനെതിരെ ഉണ്ടായ രണ്ടു ഭാര്യമാരുണ്ടാക്കിയ വിവാദങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇതാ ബാല പുതിയ ഒരു കാര്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഹണിമൂണിന് പകരം കേസും കോടതിയും പോലീസ് സ്റ്റേഷനും, എന്നിട്ടും ഒന്നിച്ചു നിന്നു. ഒന്നാം വിവാഹ വാർഷികത്തിൽ ബാല പറയുകയാണ്. ഒന്നാം വിവാഹ വാർഷികം ആഘോഷിച്ച് നടൻ ബാലയും ഭാര്യ കോകിലയും. ഈ ഒരു വർഷത്തിനിടെ തങ്ങൾ അഭിമുഖീകരിച്ച വെല്ലുവിളികളെക്കുറിച്ച് ഇരുവരും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ സംസാരിച്ചു. ഒരു ദമ്പതിമാരും കടന്നുപോകാത്ത സാഹചര്യത്തിലൂടെയാണ് ഈ ഒരു വർഷം തങ്ങൾ കടന്നുപോയതെന്ന് ബാല പറഞ്ഞു. എങ്കിലും പരസ്പരം വിട്ടുകൊടുക്കാതെ ഒരുമിച്ച് നിന്നെന്നും ഇരുവരും പറഞ്ഞു. ഞങ്ങൾ ഇരുവരെയും പിന്തുണച്ചവർക്ക് താരദമ്പതികൾ നന്ദിയും അറിയിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ആദ്യ വിവാഹ വാർഷികമാണെന്ന്. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കുമ്പോൾ ഒരു കാര്യം പറയാം. ഒരു ദമ്പതിമാരും കടന്നു പോകാത്ത സാഹചര്യത്തിലൂടെയാണ് ഈ വർഷം ഞങ്ങൾ കടന്നുപോയത്. പോസിറ്റീവായുള്ള കാര്യം കൂടി പറയാം. കല്യാണം കഴിഞ്ഞ് എല്ലാവരും ഹണിമൂണിന് പോകും. ഈ ഒരു കൊല്ലത്തിൽ കേസും കോടതിയും പോലീസ് സ്റ്റേഷനുമൊക്കെയായി ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു എന്നും ബാല തന്നെ രംഗത്ത് വന്ന് പറയുകയാണ്. എത്ര കഷ്ടപ്പാട് വന്നാലും ബാലയും കോകിലയും നല്ലൊരു ജീവിതം ജീവിക്കണമെന്ന് പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദി പറയുകയാണ്. നന്ദി പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. നല്ലത് വരട്ടെ, നല്ല കാര്യങ്ങൾ നടക്കട്ടെ. ഞങ്ങളുടെ കുടുംബജീവിതം ഒരു വർഷം തികയുമ്പോൾ ഇതുവരെ കൂടെ നിന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം. ഇതാണ് ബാലയുടെ വാക്കുകൾ. 2024 ഒക്ടോബർ 23-നാണ് ബാലയും കോകിലയും വിവാഹിതരായത്. എറണാകുളം കലൂർ പാവക്കുളം ക്ഷേത്രത്തിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. ബാലയുടെ മാതൃ സഹോദരന്റെ മകളാണ് തമിഴ്നാട് സ്വദേശിനിയായ കോകില. അപ്പോൾ ബാല കോകില ജോഡികൾ നിങ്ങൾക്കിഷ്ടമാണോ? അവർ രണ്ടുപേരും നല്ല രീതിയിൽ ജീവിക്കുന്നു എന്ന് പറയാം അല്ലേ? ഒരു വിധത്തിൽ ചേരേണ്ടവർ ചേർന്നാലേ ജീവിതം സുന്ദരമാകത്തുള്ളൂ എന്ന് പറയുന്നത് സത്യമായ കാര്യമല്ലേ? അപ്പോൾ കമന്റ് ഇട്ടോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
അപ്പൊ 23 ഞങ്ങൾ വരുമെന്ന് പറഞ്ഞിരുന്നു. എന്താണ് സ്പെഷ്യൽ ചൊല്ല്?
Wedding anniversary, first wedding anniversary.
First wedding anniversary. പക്ഷേ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ അല്ലേ, ഒരു കല്യാണം കഴിച്ചിട്ട് എന്ത് കപ്പിൾക്കും ഫസ്റ്റ് ഇയർ ഇങ്ങനെ ഉണ്ടാവില്ല.
ஆமா.
ഇതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യം പറയാം. കല്യാണം കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഹണിമൂണൊക്കെ പോകും. പക്ഷെ ഞങ്ങൾ ഈ ഒരു കൊല്ലത്തിൽ കേസും കോർട്ടും സ്റ്റേഷനും ഒരുപാട് കഷ്ടങ്ങളൊക്കെ അനുഭവിച്ച്. പക്ഷെ എന്നാലും ഇതിലുള്ള പോസിറ്റീവ് കാര്യം എന്താണെന്നറിയോ? എത്ര കഷ്ടങ്ങൾ വന്നാലും as a husband, as a wife ഞങ്ങൾ രണ്ടുപേരും ഒരു മിനിറ്റ് പോലും ഒരു സെക്കൻഡ് പോലും ഞങ്ങളെ വിട്ടുകൊടുത്തില്ല.
ஆமா.
ഞങ്ങൾ ഒന്നിച്ചാണ് നിന്നത്. ഈ ഒരു കൊല്ലം ഇന്ന് ഒക്ടോബർ 23 അല്ലേ?
ஆமா.
ജീവിച്ചത്, ഒരു കൊല്ലം ജീവിച്ചത് 100 കൊല്ലം ജീവിച്ചതുപോലെ ഞങ്ങൾക്കൊരു ഫീലുണ്ട്.
ஆமா.
എത്ര കഷ്ടം വന്നാലും ഞങ്ങൾ നന്നായി ജീവിക്കണം, நல்லா இருக்கணும், ബാലാവും കോകിലാവും നല്ല ഒരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യണമെന്ന് പ്രാർത്ഥിച്ച നിങ്ങളെല്ലാവർക്കും നന്ദി പറഞ്ഞ് ഞങ്ങൾ.
நன்றி.